യമനിൽ ആക്രമണം തുടരുമെന്ന് വ്യക്തമാക്കി യു എസും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഹൂതി വിമതരും. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങളിൽ യു എസ് കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ ശക്തമാകുന്നുവെന്ന് റിപ്പോർട്ട് പുറത്തുവന്നത്. ചെങ്കടലിൽ ഏതൊക്കെ കപ്പലുകൾക്ക് കടന്നുപോകാം, പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഹൂതികളെ സമ്മതിക്കില്ലെന്നും അവരുടെ ശക്തി തകർക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും U S state secretary Marco Rubio പറഞ്ഞു. ആക്രമണത്തിന്റെ വിവിധ ഹൂതി നേതാക്കൾ കൊല്ലപ്പെട്ടെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അവകാശപ്പെട്ടെങ്കിലും വിശദാംശങ്ങൾ നൽകിയില്ല. യമനെതിരെ ആക്രമണം കടുപ്പിച്ച അമേരിക്ക രംഗത്തുമെത്തി. ബോംബാക്രമണത്തിൽ ഇതുവരെ അഞ്ച് കുട്ടികളടക്കം അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റിയെട്ട് പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ആക്രമണത്തിന് തിരിച്ചടിയായി വിമാനവാഹിനി കപ്പൽ യു എസ് എസ് ഹാരി എസ് ട്രൂമാനെ ആക്രമിച്ചതായി ഹൂതി വിമതർ തിങ്കളാഴ്ച അറിയിച്ചു. വടക്കൻ ചെങ്കടലിൽ ഞായർ രാത്രിയും തിങ്കൾ പുലർച്ചെയുമായി രണ്ടു തവണയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടത്. ഹാരി ട്രൂമാനും അകമ്പടി യുദ്ധക്കപ്പലുകൾക്കും നേരെ പതിനെട്ട് മിസൈലുകളും ഒരു ഡ്രോണും തൊടുത്തുവിട്ട് തിരിച്ചടിച്ചതായി ഹൂതി വക്താവ് യഹിയ സാരി അൽ മാസിറ ടിവിയിൽ പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം രണ്ടാമത്തെ ആക്രമണവും നടത്തി. തിരിച്ചടിയെ തുടർന്ന് ശത്രു യുദ്ധവിമാനങ്ങൾക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കാതെ ഉത്ഭവസ്ഥാനത്തേക്ക് മടങ്ങാൻ നിർബന്ധിതരായെന്നും സാരി പറഞ്ഞു. യമനെതിരെ തുടരുന്ന അമേരിക്കൻ ആക്രമണത്തിനുള്ള പ്രതികാരമായാണ് ആക്രമണമെന്നും ഹൂതി വക്താവ് പറഞ്ഞു. ഹൂതി ആക്രമണത്തോട് അമേരിക്കൻ സേന പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഹൂതി ആക്രമണം അവസാനിപ്പിക്കും വരെ നിരന്തര മിസൈൽ ആക്രമണം തുടരുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് വ്യക്തമാക്കി. അതേസമയം യു എസ് ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. യു എസിന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി. യു എസ് കടന്നുകയറ്റം തുടർന്നാൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മിസൈൽ കടലിൽ പതിച്ചതായും ഒന്നും യുദ്ധക്കപ്പലുകളിൽ ഇടിച്ചില്ല എന്നുമാണ് യു എസ് രഹസ്യവൃത്തങ്ങൾ പറയുന്നത്. ഹൂതികളുടെ പതിനൊന്ന് ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചതായി യു എസ് രഹസ്യവൃത്തങ്ങൾ സമ്മതിച്ചു. ഈ പത്ത് ഡ്രോണുകൾ വ്യോമസേനയും ഒരു ഡ്രോൺ നാവികസേനയും വെടിവെച്ചിടുകയായിരുന്നുവെന്നുമാണ് യു എസ് പറയുന്നത്. ആക്രമണം യമനിലെ ജനതകളുടെ ജീവിത സാഹചര്യം കൂടുതൽ ദുരിതപൂർണ്ണമാക്കുമെന്നും U N secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് മുന്നറിയിപ്പ് നൽകി. ഏറ്റുമുട്ടലുകളിൽ നിന്ന് ഇരുഭാഗവും പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിനു പിന്നാലെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന പല കപ്പലുകളും ആക്രമിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ ചെങ്കടൽ യുദ്ധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കടത്തിവിടുന്നത് തടഞ്ഞ ഇസ്രയേലിന്റെ കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂതികൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കടത്തിവിട്ടില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്നും ഹൂതി നേതാക്കൾ നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ട്രംപ് രണ്ടാം തവണയും പ്രസിഡന്റായ ശേഷം മധ്യപൂർവ്വദേശത്ത് യു എസ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. നിങ്ങളുടെ സമയം അവസാനിച്ചു, നിങ്ങളുടെ ആക്രമണം ഇന്നു മുതൽ നിർത്തണമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഒരാക്രമണവും ഇനി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതികളുമായി ബന്ധമുള്ള സൈനിക കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലും ആവർത്തിച്ച് വ്യോമാക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ഹൂതികളുടെ ആക്രമണങ്ങൾ തുടരുകയാണ്. News desk Keralakaumudi.